നമസ്കാരം. 2014-ലും 2019-ലെയും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ വിജയം നേടിയ നരേന്ദ്രമോദിയെ താഴെയിറക്കാനാണ് 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇൻഡി മുന്നണി എന്നൊരു പ്രതിപക്ഷ സഖ്യം തട്ടിക്കൂട്ടിയത്. സത്യത്തിൽ ആശയപരമായി വിവിധ ധ്രുവങ്ങളിൽ നിന്നിരുന്ന രാഷ്ട്രീയ പാർട്ടികൾ, പൊതുവായി അഴിമതി കേസുകൾ മാത്രമായിട്ടുള്ള രാഷ്ട്രീയ പാർട്ടികൾ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഒത്തുകൂടുകയായിരുന്നു. ഇങ്ങനെ ഒരു നമ്പർ ഗെയിം കളിച്ചാൽ നരേന്ദ്രമോദിയെ താഴെയിറക്കാം എന്ന് ഏതോ ഒരു വിദേശ ശക്തിയുടെ ഉപദേശത്തിൻ്റെ പിൻബലത്തിലാണ് ഇങ്ങനെ ഒരു സഖ്യം രൂപം കൊണ്ടത്. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പക്ഷേ BJPക്ക് ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം കടക്കാനായില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യ മുന്നണിയുടെ ദിവസങ്ങളായിരിക്കും ഇനി എന്ന രീതിയിൽ എഴുതപ്പെട്ട അല്ലെങ്കിൽ എന്ന രീതിയിൽ വിലയിരുത്തപ്പെട്ടിരുന്നു പല രാഷ്ട്രീയ വിദഗ്ധരും. എന്നാൽ തൊട്ടു പിന്നാലെ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെല്ലാം പഴയ ചരിത്രം ആവർത്തിക്കുകയാണ് BJP ചെയ്തത്. അതായത് 8 നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നടന്നു. ഇതിൽ 6 തെരഞ്ഞെടുപ്പിലും വിജയിച്ചത് അല്ലെങ്കിൽ ഗംഭീര വിജയം നേടിയത് BJP ആയിരുന്നു. കോൺഗ്രസ് എല്ലായിടത്തും തകർന്നടിഞ്ഞു. 2 സംസ്ഥാനങ്ങളിൽ മാത്രം കോൺഗ്രസിൻ്റെ സഖ്യകക്ഷികളുടെ നേതൃത്വത്തിൽ ഭരണത്തിൽ വന്നു അല്ലെങ്കിൽ അധികാരത്തിൽ വന്നു. ഇത് തീർച്ചയായും കോൺഗ്രസിൻ്റെയും മറ്റ് പ്രതിപക്ഷ മുന്നണികൾ സഖ്യകക്ഷികളുടെയുമെല്ലാം ആത്മവിശ്വാസം വലിയ രീതിയിൽ ചോർത്തിക്കളഞ്ഞിരിക്കുന്നു എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. നരേന്ദ്രമോദിയെ തോൽപ്പിക്കാനായി രൂപീകരിച്ച ഇന്ത്യ സഖ്യത്തിൽ നിന്നും കോൺഗ്രസ് പുറത്താകുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വളരെ നിർണായകമായ ചില മാറ്റങ്ങൾ ഇപ്പോൾ സംഭവിക്കാൻ പോകുന്നു എന്നതിൻ്റെ സൂചനയാണ് ഇത് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. BJP അല്ലെങ്കിൽ കോൺഗ്രസ് അല്ലെങ്കിൽ BJPയെ നേരിടാൻ കോൺഗ്രസ് മാത്രമേ ഉള്ളൂ ഈ രാജ്യത്ത് എന്ന ഒരു രാഷ്ട്രീയ സമവാക്യത്തിൽ നിന്നും കാര്യങ്ങൾ മാറി മറിയുകയാണ്. അതായത് BJP നേരത്തെ തന്നെ ലക്ഷ്യം വെച്ച കോൺഗ്രസ് വിമുക്ത ഭാരതം എന്ന നിലയിലേക്ക് ഈ രാജ്യം പോവുകയാണ്. ആം ആദ്മി പാർട്ടിയാണ് ഇത് പരസ്യമായി ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. സത്യത്തിൽ അതിനുള്ള നീക്കങ്ങൾ ഇന്ത്യ മുന്നണിയിൽ ആരംഭിച്ചിട്ട് കുറച്ചു ദിവസമായി. ഇപ്പോൾ ഇന്ത്യ മുന്നണിയിലെ കോൺഗ്രസ് ഇതര രാഷ്ട്രീയ പാർട്ടികളെല്ലാം കോൺഗ്രസിനെ ചവിട്ടി പുറത്താക്കാൻ തീരുമാനമെടുത്തു കഴിഞ്ഞു എന്നാണ് ലഭിക്കുന്ന വിവരം. ആം ആദ്മി പാർട്ടിയും അതുപോലെ തന്നെ സമാജ്വാദി പാർട്ടിയുടെയും തൃണമൂൽ കോൺഗ്രസിൻ്റെയും നേതൃത്വത്തിലാണ് ഈ നീക്കങ്ങൾ ഇന്ത്യ മുന്നണിയിൽ നടന്നത്. അതായത് 2024-ൽ BJPക്ക് ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം കടക്കാനായില്ല എന്ന വസ്തുതയുടെ പിൻബലത്തിൽ രാഹുൽ ഗാന്ധി പാർലമെന്റിൽ അഴിഞ്ഞാടിയത് നമ്മൾ കണ്ടതാണ്. ഇനി രാഹുലിൻ്റെ കാലമാണ് എന്ന രീതിയിൽ കോൺഗ്രസ് പ്രതികരിക്കുന്നത് നമ്മൾ കണ്ടു. പക്ഷേ ഇന്ത്യ മുന്നണിയിൽ അടിയൊഴുക്ക് ശക്തമായിരുന്നു. അത് BJPക്കെതിരെയായിരുന്നില്ല, മറിച്ച് കോൺഗ്രസിനെതിരെയായിരുന്നു. പുറത്താകാൻ പോകുന്നത് BJP അല്ല, മറിച്ച് കോൺഗ്രസ് ആണ് എന്നതിൻ്റെ സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആം ആദ്മി പാർട്ടി അത് പരസ്യമായി പറഞ്ഞു കഴിഞ്ഞു. ആം ആദ്മി പാർട്ടി വരുന്ന ദില്ലി തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് മത്സരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന് മാത്രമല്ല, കഴിഞ്ഞ 2 ദിവസങ്ങളായി ദില്ലി രാഷ്ട്രീയത്തിൽ പുകയുന്ന രാഷ്ട്രീയം വ്യാജ സ്കീം രാഷ്ട്രീയമാണ്. അതായത് ഇല്ലാത്ത ക്ഷേമ പദ്ധതികളുടെ പേരിൽ വോട്ട് പിടിക്കാനായി കെജ്രിവാളും കൂട്ടരും ഇറങ്ങിത്തിരിച്ചതിൻ്റെ വിവാദം കത്തിപ്പുകയുകയാണ്. ആ വിവാദത്തിനിടയിലാണ് കോൺഗ്രസ് നേതാവ് അജയ് മാക്കൻ രാജ്യവിരോധിയാണ് അല്ലെങ്കിൽ രാജ്യവിരുദ്ധനാണ് അരവിന്ദ് കെജ്രിവാൾ എന്ന പ്രസ്താവന നടത്തിയത്. മാത്രമല്ല, അവിടുത്തെ യൂത്ത് കോൺഗ്രസ് ഘടകം കെജ്രിവാളിനെതിരെ ഒരു പരാതി കൊടുത്ത് FIR register ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇത് എത്രയും വേഗം തിരുത്തിയില്ല എങ്കിൽ, അജയ് മാക്കനെതിരെ നടപടിയെടുത്തില്ല എങ്കിൽ 24 മണിക്കൂറിനുള്ളിൽ കോൺഗ്രസിനെ ഇൻഡി മുന്നണി സഖ്യത്തിൽ നിന്നും പുറത്താക്കും എന്ന് ആത്മവിശ്വാസത്തോടെ ആം ആദ്മി പാർട്ടി പറയുകയാണ്. എന്ന് പറഞ്ഞാൽ നേരത്തെ തന്നെ ഇതിനുള്ള നീക്കങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞു. ദില്ലിയിലെ ഇപ്പോൾ പെട്ടെന്നുണ്ടായ ഒരു പ്രകോപനത്തിൻ്റെ പേരിൽ ആം ആദ്മി പാർട്ടി അത് പുറത്തു പറഞ്ഞുവെന്നേയുള്ളൂ. സത്യത്തിൽ ലഭിക്കുന്ന സൂചനയനുസരിച്ച് സമാജ്വാദി പാർട്ടിയും ആം ആദ്മി പാർട്ടിയും തൃണമൂൽ കോൺഗ്രസും ഇതിനോടകം തന്നെ ഇതിൻ്റെ എല്ലാവിധ നടപടികളും പൂർത്തിയാക്കി കഴിഞ്ഞു. തൃണമൂൽ കോൺഗ്രസിൻ്റെ നേതാവ് മമതാ ബാനർജിയാണ് ഇനി പാർലമെന്റിൽ പ്രതിപക്ഷത്തെ നയിക്കേണ്ടത് എന്നൊരു തൃണമൂൽ MP അഭിപ്രായപ്പെട്ടപ്പോൾ അതിനെ തമാശയായിട്ടാണ് കോൺഗ്രസ് നേതൃത്വം വിലയിരുത്തിയത്. ഇത് തൃണമൂൽ കോൺഗ്രസിനെ ചൊടിപ്പിച്ചിരുന്നു. മാത്രമല്ല, ഉത്തർപ്രദേശിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ, ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സമാജ്വാദി പാർട്ടിയെ കാലുവാരിയത് നമ്മൾ കണ്ടതാണ്. എല്ലാ സീറ്റുകളിലും സമാജ്വാദി പാർട്ടി തോറ്റുപോകുന്നത് നമ്മൾ കണ്ടതാണ്. ഇതിനെതിരെ വലിയ പ്രതിഷേധം സമാജ്വാദി പാർട്ടിയിലുണ്ട്. ആം ആദ്മി പാർട്ടിക്കും കോൺഗ്രസിനെതിരെ ഇപ്പോൾ ഈ പ്രശ്നത്തിൻ്റെ പേരിൽ വലിയ വിദ്വേഷം വന്നു കഴിഞ്ഞു. ചുരുക്കത്തിൽ ഇന്ത്യ മുന്നണി സഖ്യത്തിലെ ഘടകകക്ഷികളെല്ലാം കോൺഗ്രസിനെ പുറത്താക്കി അല്ലെങ്കിൽ കോൺഗ്രസിനെ മാറ്റി നിർത്തിക്കൊണ്ട് മറ്റൊരു മുന്നണി ഉണ്ടാക്കണം എന്ന ഒരു നിലപാട് വന്നു കഴിഞ്ഞു. സത്യത്തിൽ ആ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ രാഷ്ട്രീയ ഭാവി തന്നെ ഈ മുന്നണിയിലാണ്. കാരണം സഖ്യകക്ഷികൾ ഉള്ള സംസ്ഥാനങ്ങളിൽ മാത്രമാണ് കോൺഗ്രസിന് സാമാന്യമായി നല്ല രീതിയിൽ വോട്ട് ലഭിക്കുന്നത്. മറ്റിടങ്ങളിലെല്ലാം BJPയുമായി നേരിട്ട് വരുന്ന സംസ്ഥാനങ്ങളിലെല്ലാം കോൺഗ്രസിൻ്റെ നില അതീവ പരിതാപകരമാണ്. അവർ വളരെ വലിയ മാർജിനിൽ തന്നെ തോൽക്കുന്ന സ്ഥിതിവിശേഷവുമുണ്ട്. ഹരിയാനയിലും മഹാരാഷ്ട്രയിലും നമ്മളത് കണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഇതാ ഇന്ത്യ സഖ്യത്തിൽ നിന്നും കോൺഗ്രസ് പുറത്തായി കഴിഞ്ഞാൽ കോൺഗ്രസിന് ഒറ്റയ്ക്ക് നിൽക്കാൻ കഴിയുന്ന സംസ്ഥാനങ്ങൾ വളരെ വിരളമാണ്. BJP സ്വപ്നം കണ്ടതുപോലെ കോൺഗ്രസ് വിമുക്ത ഭാരതം ഇതാ സംജാതമാവുകയുമാണ്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.